കൊല്ലം കന്റോൺമെന്റ് മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലാണ് ആർ എസ് പിയുടെയും ആർ എസ് പി ബിയുടെയും ലയന സമ്മേളനം നടക്കുക. സമ്മേളനത്തിൽ ആർ എസ് പി ദേശീയ general secretary T J Chandrachoodan, Bengal ഘടകം സെക്രട്ടറി ക്ഷിതി ഗോസ്വാമി, ദേശീയ കമ്മിറ്റി അംഗം സുകുമാർ ഘോഷ് തുടങ്ങിയവർ പങ്കെടുക്കും.
നാല് സീറ്റിൽ മത്സരിച്ചു, നാല് സീറ്റും പരാജയപ്പെട്ടു. കേരളത്തിൽ യു ഡി എഫുമായി ബന്ധം പുലർത്തി ഒരു സീറ്റിൽ മത്സരിച്ച് ഞങ്ങളിവിടെ
മൂവായിരത്തോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. ഇരു പാർട്ടികളുടെയും പോഷക സംഘടനാ പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കും.
പാർട്ടി സ്വീകരിക്കേണ്ടുന്ന രാഷ്ട്രീയ നിലപാടുകൾ, പുനരേകീകരണം സംബന്ധിച്ച പ്രമേയം, ഇക്കാര്യങ്ങളെല്ലാം തന്നെ അവതരിപ്പിച്ച് പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ചർച്ച ചെയ്യാൻ അവസരം നൽകും. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് കുറഞ്ഞത് മൂവായിരം പ്രതിനിധികളെയാണ്.
ലയനത്തിന് ശേഷമുള്ള പാർട്ടിയുടെ നയങ്ങൾ സംബന്ധിച്ച വിശദമായ ചർച്ചയും സമ്മേളനത്തിലുണ്ടാകും. പുനരേകീകരണ പ്രമേയവും അവതരിപ്പിക്കും. ഇടതു മതേതര പാർട്ടികൾ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും വിശദമായി ചർച്ച ചെയ്യും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ബദലോ ഒരു സംവിധാനവും ഇല്ല. എന്നാൽ യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ റോള് നിർവഹിച്ചുകൊണ്ട് തന്നെ മതേതര കൂട്ടായ്മയ്ക്ക് വേണ്ടി മുൻകൈ എടുക്കുക.
സമ്മേളനത്തിന് മുമ്പ് തന്നെ പാർട്ടിയിലെ സ്ഥാനങ്ങൾ സംബന്ധിച്ച് ധാരണയുണ്ടാക്കാനാണ് ഇരു നേതൃത്വങ്ങളുടെയും തീരുമാനം. പോഷക സംഘടനകളുടെയും കീഴ്ഘടകങ്ങളുടെയും സ്ഥാനങ്ങൾ പങ്കിടുന്നത് സംബന്ധിച്ച് ലയന സമ്മേളനത്തിന് ശേഷമാകും തീരുമാനമുണ്ടാവുക. ലയനത്തിന് ശേഷം കൂടുതൽ ബോർഡ്, കോർപ്പറേഷൻ സ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നതിനെക്കുറിച്ചും പാർട്ടി ചർച്ച ചെയ്യും. MediaOne, Kollam.